പാമ്പ് കടിയേറ്റാൽ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് ഇക്കാര്യങ്ങൾ ചെയ്യുക. പാമ്പ് കടിയേൽക്കുക എന്നത് ഏറ്റവും പേടിയുള്ള കാര്യമാണ്. കൃത്യസമയത്ത് വൈദ്യസഹായം കിട്ടിയില്ലെങ്കിൽ മരണം പോലും സംഭവിച്ചേക്കാവുന്ന ഈ വിപത്തിനെ അതിജീവിക്കുക എന്നത് അതീവ കാഠിന്യമാണ്. ഇത്തരത്തിൽ പാമ്പ് കടിയേറ്റാൽ ആശുപത്രിയിൽ എത്തിക്കുക എന്നത് തന്നെയാണ് വേണ്ടത്. ആശുപത്രിയിൽ എത്തിക്കുന്ന വേളയിൽ ചെയ്യേണ്ട ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. ആദ്യം തന്നെ പരിഭ്രാന്തി വേണ്ട, വിശ്രമിക്കുകയാണ് വേണ്ടത്. പാമ്പു കടിയേറ്റാൽ അത് രക്തചംക്രമണത്തിലേക്ക് കടക്കുമ്പോഴാണ് ലക്ഷണങ്ങൾ പ്രകടമാവുക. സാധാരണ രീതിയിൽ പാമ്പു കടിയേറ്റാൽ നാം പേടിച്ച് പരിഭ്രാന്തരാകും. പേടി കാരണം ശരീരത്തിൽ അഡ്രിനാലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഹൃദയം ശക്തിയായി മിടിക്കാൻ തുടങ്ങും. ശരീരത്തിലേക്ക് കയറിയ വിഷം രക്തചംക്രമണത്തിലേക്ക് പെട്ടെന്ന് കയറുകയും ചെയ്യും. അതിനാൽ ആദ്യം ചെയ്യേണ്ടത് പാമ്പ് കടിയേറ്റ വ്യക്തിയെ പരിഭ്രാന്തനാകാതെ വിശ്രമിക്കാൻ അനുവദിക്കുക എന്നതാണ്. 2. കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക. ഏതുതരം പാമ്പാണെങ്കിലും കടിയുടെ മുറിവ് 2 പല്ല് ആഴ്ന്നിറങ്ങുന്നത് പോലെയാണ്. പാമ്പ് ഇര പിടിക്കുന്നതിന് മുൻപാണ് കടിക്കുന്നതെങ്കിൽ വിഷം നന്നായി ശരീരത്തിൽ കയറും. ഇര പിടിച്ചതിന് ശേഷമാണെങ്കിൽ വിഷം അത്ര കാര്യമായി കയറില്ല. ഞരമ്പുകളിലാണ് കടിയേൽക്കുന്നതെങ്കിൽ വിഷം വേഗം ശരീരത്തിൽ പ്രവേശിക്കും. നാഡിയെ ബാധിച്ചാൽ ആശുപത്രിയിൽ എത്തുന്നതുവരെ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണം. ഒരു മിനിറ്റിൽ 6 തവണ എന്ന രീതിയിൽ. ഇനി ശുശ്രൂഷ എങ്ങനെ? 1. കടിയേറ്റ ഭാഗം അനക്കാതിരിക്കാൻ സ്പ്ലിന്റ് ചെയ്യുക. ഒടിവിലും മറ്റും ചെയ്യുന്നതുപോലെ തടിയോ മരക്കഷ്ണമോ കട്ടിയുള്ള കടലാസോ മാഗസിനോ ഉപയോഗിക്കാം. ശരീരം അനങ്ങുന്നത് വിഷം പെട്ടെന്ന് ശരീരത്തിലേക്ക് പടരാൻ ഇടയാകും. 2. നടക്കാൻ അനുവദിക്കരുത്. കസേരയിൽ ഇരുത്തി വേണം കാറിൽ പോലും കയറ്റാൻ. ആശുപത്രിയിൽ വീൽ ചെയർ ഉപയോഗിക്കാം. 3. പാമ്പ് കടിയേറ്റ സ്ഥലത്ത് കൂടുതൽ മുറിവുണ്ടാക്കി രക്തം കളയാൻ നോക്കരുത്. കടിയേറ്റ സ്ഥലത്ത് ചായപ്പൊടി, പഞ്ചസാര പോലുള്ള വസ്തുക്കൾ ഇടരുത്. 4. ഇലാസ്റ്റിക് ബാൻഡേജ് കൊണ്ട് കടിയേറ്റ ഭാഗം കെട്ടിവയ്ക്കാം. കയറും മറ്റും കൊണ്ട് മുറിവിൻ്റെ മുകളിൽ കെട്ടേണ്ടതില്ല. നിങ്ങൾ ഓർക്കേണ്ടത്, പാമ്പ് കടിയേറ്റാൽ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക തന്നെയാണ് വേണ്ടത്. ആന്റി വെനമുള്ള ആശുപത്രിയിൽ വേണം എത്തിക്കാൻ എന്നു മാത്രം ഓർക്കുക. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.